ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ വന്നിട്ട് നമ്മൾ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്നാണ് എന്നത്തെയും പോലെ തുടങ്ങാൻ പോകുന്നത്. ഈ ഒരു വൈറ്റ് ടോപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത് കേട്ടോ. ഇതൊരു നാലെണ്ണം ചെയ്യാനുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്നാമത്തെ ചെയ്തത് ഭയങ്കര കോമഡി ആയിരുന്നു, ഭയങ്കര പാടായിരുന്നു, അറിയാൻ മേലാത്തതിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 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 വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പാവാടയൊക്കെ തയ്ക്കുന്നതിൻ്റെ ഈസി ആയിട്ടുള്ള മെത്തേഡൊക്കെ മനസ്സിലായപ്പോഴത്തേക്കും കുഴപ്പമില്ല. നാൻസി ആണെന്നുണ്ടെങ്കിൽ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ടെൻഷൻ, ഞാനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയൊക്കെ കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്, ഒന്നും ഒന്നും ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ടെൻഷൻ, അങ്ങനെ പല പല ടെൻഷനുകളുമായിട്ട് ഇങ്ങനെ നടക്കുവാണ്. ഓരോ ദിവസവും രാവിലെ നേരം വെളുക്കുന്നതും രാത്രിയാകുന്നതും ഒന്നും അറിയണില്ല. എന്തൊക്കെയോ കാര്യങ്ങളിൽ ഇങ്ങനെ ഭയങ്കര ബിസി ആയിരിക്കും. വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് പെൻഡിങ്ങിൽ കിടക്കുക.
ഇതേതാ മൂന്നാമത്തെയാ?
ലാസ്റ്റത്തെ.
പഠിച്ച് പഠിച്ച് പഠിച്ചല്ല പദം പഠിച്ച എന്നാണ് പറയുമല്ല.
അതെ,
പഠിച്ച് പഠിച്ച്
പഠിച്ച് പഠിച്ച്
പഠിച്ച് പഠിച്ച് പദം വെച്ചാന്നാ.
ആ പദം വെച്ച്.
ഇനി നാളെ ഇതായിട്ടുണ്ട് വരാൻ പോണല്ലേ പുതിയ നാളെ അടുത്ത ദിവസം ഈ ഒരു പാറ്റേണും കൊണ്ടാ തന്നെ ചേച്ചി.
താനീ പഴഞ്ചൊല്ലും കൊണ്ടുവന്ന
ആ, ഇനിയിപ്പോ അടുത്ത ദിവസം എനിക്ക് ഒരെണ്ണം തയ്ക്കാൻ കൊടുക്കാം. എനിക്കൊരു തുണി ഇരിപ്പുണ്ട് അവിടെ 10.
ഇനി നിനക്കല്ല, ഇനി എനിക്ക് തയ്ച്ചാൽ ഇവിടെ തുണി ഞാൻ വെട്ടാൻ സമ്മതിക്കും.
എടി, എന്താ തന്നെ ചേച്ചി ഒരു അഴിക്കണ സൂത്രം തന്നെ തന്നെ ചേച്ചി.
തരിയല്ല തന്നെ ചേച്ചി, എന്റെ ഇല്ല.
എടി, അവിടെ അവിടെ
താനൊക്കെ ഇട്ട് നോക്കി തരുവാ.
എന്തിയേ?
അവിടെ ഇരിക്കണം, ടേബിളിൽ ഇരിക്കണം.
താനീ കൊറേ മേടിച്ചിട്ട് എവിടെ കൊണ്ടേ
ഞാനൊരു മൂന്നെണ്ണം മേടിച്ചിട്ട് എന്തിയെ? എനിക്ക് മൂന്ന് സ്ഥലത്തായിട്ട് വെക്കാൻ വേണ്ടി
എന്തിയാ?
എനിക്കറിയത്തില്ല, ഞാൻ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ അന്ന് ഓർക്കണുണ്ടോ?
ഞാൻ മേടിച്ചത്.
തന്നെ ചേച്ചി ഒരെണ്ണം ഐസി വെച്ചിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ധന്യ ചേച്ചിക്ക് നാൻസിക്ക് ഇതൊരെണ്ണം തയ്ച്ചു തരണം.
ഇന്നലെ മുതൽ പറയുക.
അതെ, നാൻസിക്ക് ഒരെണ്ണം തയ്ക്കണം, ബൾക്ക് ഇറക്കണം.
ഞാനത് ഇട്ടാ നല്ലതായിരിക്കും.
അതെ, ഏതാ ബൾക്ക് ഇറക്കണ്ടെന്ന് അറിയാമോ? അതെ, ഇത് സിമ്പിൾ സിമ്പിൾ പാറ്റേണാ കുട്ടിക്ക് ഇറക്കേണ്ടത്. ബൾക്ക് ഇവിടെ ഇരുന്നിട്ട് നാലെണ്ണം തയ്ക്കാൻ മുക്കറയിട്ടോണ്ടിരിക്കുക.
ഓക്കെ ആണോ?
കുറച്ച് തോന്നലുണ്ട്.
എവിടെയാ തോന്നുന്നത്?
താനത് തിരിച്ചു പുറകത്ത് നോക്കി, അപ്പൊ അറിയാൻ പറ്റും.
ഓ, പാലാട റെഡി.
ഇതിന്റെ ഒരു 25 ഓർഡർ ഉടനെ.
കണ്ട് കണ്ട് കണ്ട്. ഇതിന്റെ ഒരു 25 ഓർഡർ എടുത്തു തരാം, തയ്ക്കുമല്ല അല്ലേ?
25 മതി കേട്ടോ.
അത് കൂട്ടരുത്, ഞങ്ങൾ ചിലപ്പോ 125 ആക്കി കളയും.
അപ്പൊ ഇനിയിപ്പ നൈസ് ഉടനെ വില്ലാജിലേക്കാ പോകുന്നത്.
അതെ.
ഇത് നമ്മുടെ പാവാടയിൽ ബോ വരുന്നുണ്ട് കേട്ടോ രണ്ട് സൈഡിലായിട്ട്. അതിന് വേണ്ടിയിട്ട് തുണികൾ മുറിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. ഓരോ ബോയ്ക്കുള്ളത് സെറ്റാക്കി വെച്ചേക്കുവാ കേട്ടോ. അതെല്ലാം കൂടെ അവസാനം തിരിഞ്ഞ് മറിഞ്ഞ് കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റെഫറൻസ്. ഈ റെഫറൻസ് പോലെ വേണം ചെയ്യാനായിട്ട്. ശരിക്കും ഈ പാവാട ഒരു പേസ്റ്റൽ കളറായതുകൊണ്ട് തന്നെ അത്ര എടുപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ബോ വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല രസമായി, ഒരു ജീവൻ വെച്ച പോലെ ആയിട്ടുണ്ട്.
Very good. ദേ ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് പറയട്ടെ ഞാൻ. ദേ ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു സ്പേസ് വെക്ക്. ഇവിടം വരെ തുറന്നാൽ മതി സിബ്, ഇവിടെ വരെ തുറന്നാൽ മതി സിബ്. ഇവിടെ ഇത്രയും ഭാഗം ഇങ്ങനത്തെ ഒരു സ്പേസ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ വെച്ച് സിബ് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് അതിന്റെ മുമ്പ് കൂടെ മടക്കി അടിക്കണം. മനസ്സിലായില്ലേ?
ലൈനിങ് വരും, ലൈനിങ് അല്ലാണ്ട് തന്നെ വലിച്ചോണ്ട്.
എനിക്ക് ഞാനിത് എടുത്ത് ചേച്ചി, ഞാനിത് വീഡിയോ എടുത്തിട്ട് പോയതാ. ചുമ്മാണ്ടല്ല, ഇത് വെറുതെ വെച്ചേക്കുമായിരുന്നു ഗൈസ്. ഒരുത്തി പിടിപ്പേര് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ നേരത്തെ അടിച്ച് ഭയങ്കര സ്പീഡിൽ പിടിപ്പിച്ചല്ലാന്നൊക്കെ.
ഇത് അപ്പൊ ഭയങ്കര പാടാ ഭയങ്കര പാടാ ഞാൻ മലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞത്.
ഇതിപ്പോ താനായിരുന്നു ചെയ്തെങ്കിലുണ്ടല്ലോ.
അതെ അതെ, ഇതേ ഞാനവിടെ മറ്റേ കൊളുത്ത് മുത്ത് പിടിപ്പിക്കാൻ ഭയങ്കര പാടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ
ഞാനിവിടെ പറഞ്ഞ് വെറുതെ എടുത്ത് കയ്യിൽ പിടിച്ച് വെറുതെ വേണ്ടായിരുന്നു പണി മേടിച്ച് കൈ.
ഇത് നല്ല പണിയാ, സമയം എടുക്കും. ഇത്ര കട്ടിയുള്ളത് കൊണ്ടേ കേറൂല സൂചി. സൂചി തിരിച്ച് നമ്മുടെ കൈക്കിട്ട് കേറും.
അത് എട്ടിട്ട് അവസാനിപ്പിക്കണം.
ഇത് എററായത്.
ഈന്നൊരൊച്ച കേട്ട്.
എറർ ആ മറ്റേ സൂചി ഒടിഞ്ഞപ്പോ എറർ കാണിച്ചതാണോ?
അറ്റം വരെയുള്ള എല്ലാം കണ്ടിച്ച് കണ്ടിച്ചാണ്.
ഇനി അടിക്കാൻ പറ്റില്ല, സൂചി മാറ്റണം.
ആ സൂചി മാറ്റണം.
നമ്മൾ പുതിയ സൂചി ഇടാം, പുതിയ സൂചി ഇടണമെന്ന് വിചാരിച്ചിരിക്കുമല്ലോ.
അങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് വേഗം തന്നെ മുത്തുകളും കൊളുത്തുകളും ഒക്കെ പെച്ച് പിടിപ്പിച്ച് എല്ലാം റെഡിയായിട്ടുണ്ട് കേട്ടോ. നാലെണ്ണമാണുള്ളത്, ഇതിപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ. ഒരെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്, ഒരെണ്ണം നമ്മുടെ എറണാകുളത്തോട്ട് കൊണ്ടുപോകാനുള്ളതായിരുന്നു. ബാക്കി മൂന്ന് പിള്ളേരും വൈക്കത്തുള്ളവരാട്ടോ. അപ്പോൾ അവർ വന്ന് ഇട്ട് നോക്കിയിട്ട് വേണം ബാക്കി ഇനി എന്തെങ്കിലും ഇതിനകത്തിട്ട് ചെയ്യാനുണ്ടെന്ന് അറിയാനായിട്ട്. പക്ഷേ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഫിറ്റായിരുന്നു കേട്ടോ. ഞാൻ ഒരാളിട്ടത് കണ്ടു, ബാക്കിയുള്ളവരെ കണ്ടില്ല. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ബ്രൈഡിൻ്റെ ഡ്രസ്സാണ്. രണ്ട് മൂന്നല്ലല്ലോ, ഒരു ഒന്ന് രണ്ടാഴ്ച മുന്നേ തന്നെ അതിൻ്റെ പാവാടയുടെ പരിപാടികളൊക്കെ തുടങ്ങിയായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു സ്റ്റിഫ്റ്റായിട്ട് ഭയങ്കര പാടുപെട്ട് ധന്യ ചേച്ചി പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പാവാട സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ ടോപ്പാണ്. ടോപ്പ് നല്ല പണിയുണ്ട്. ഇതുപോലത്തെ മുത്തൊക്കെ വന്നുകൊണ്ട് മുത്തെല്ലാം ഇതുപോലെ കണ്ടിച്ച് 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 കളഞ്ഞ് ചെയ്യണം. അത് മാത്രമല്ല ഇത് സാറ്റിനും ഈ നെറ്റും കൂടി തമ്മിൽ ചേരുന്നേ ഇല്ല. രണ്ടുപേരും വഴക്കിട്ട് നിൽക്കുന്ന പോലെ നിൽക്കുമായിരുന്നു. നല്ല പാടായിരുന്നു ചെയ്തെടുക്കാനായിട്ട്. ബിന്ദു ചേച്ചി അപ്പുറത്ത് നിന്നിട്ട് ബ്ലൗസ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടിംഗ് ബ്ലൗസാണ്, മൊഡാലാണ് മെറ്റീരിയൽ. നല്ല പാടാട്ടോ ഇത് ഈ മെറ്റീരിയൽ കൊണ്ട് എന്തെങ്കിലും തയ്ക്കാനായിട്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു ഒരു ഡ്രസ്സ് തയ്ക്കണത്, പക്ഷേ അതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചിട്ടില്ല. അതിപ്പോൾ കാണിച്ചു തരാം ഈ വീഡിയോയിൽ.
പോട്ടെടി.
ബിഗ് ബോസിലെ ആളെ എടുക്കുന്നുണ്ട് കേട്ടാ.
ഇതാണ്. ആ പറഞ്ഞാ മതി എന്നെ എടുക്കണോന്ന്.
മൈജിയുടെ അവിടെ പോയി 3 മിനിറ്റ് നമ്മളെ
എന്നിട്ടാണ് ബിഗ് ബോസിനകത്ത് പോയി കിടന്ന ക്യാമറ നോക്കി കരയാൻ എന്നെ പുറത്ത് വിടുക ഗൈസ്.
അതെ അതെ
പുറത്ത് 100 ദിവസം നിർത്ത്.
ഗൈസ്, ഇത് നല്ല ലോങ് ആണ്. ഇതിന്റെ ബാക്ക് കാണിക്കൂ.
മിഥുൻ ആരാ? എനിക്ക് മനസ്സിലായില്ല.
മിഥുൻ ചേച്ചി കൊറേ കള്ളക്കഥ പറഞ്ഞ പുള്ളി ആർമിക്കാരീനെ സ്നേഹിച്ച്.
ആർമിക്കാരി പുള്ളീനെ സ്നേഹിച്ച് അവന്റെ പുറകെ നടന്ന് പ്രപ്പോസ് ചെയ്തു.
അതെ, അറിയില്ല നിങ്ങക്ക്?
ഇല്ല.
ആ നിങ്ങൾക്കറിയില്ല, എന്നാ പറഞ്ഞു തരാട്ടാ. നിങ്ങൾക്കൊന്ന് എടുത്തോട്ടെ.
മറ്റവള് പിന്നെ ഒരു ഇതിനകത്ത് ഞാൻ എന്തായാലും അറേഞ്ചും കൂടെ ഇറക്കിയേക്കണം.
കൊള്ളാം.
ഇറക്കാം. പക്ഷെ സംഗതി കൊള്ളാട്ടാ. ഈ കോട്ടൺ തുണിയിലൊക്കെ വന്നിട്ടാന്ന് തോന്നുന്നു, ഒരു രസമുണ്ട് കാണാനായിട്ട്.
ഇത് കഴിഞ്ഞാ തന്നെ അല്ല ബിന്ദു ചേച്ചി,
ആ ബിന്ദു ചേച്ചി വരുന്നുണ്ടാ?
ആ പോകാം ഒരു ദിവസം.
ആ
നിങ്ങളൊക്കെ ക്ലീനപ്പും ചെയ്യും, എല്ലാം അപ്പും ചെയ്യും.
പിന്നെ ഞാനും ബിന്ദു ചേച്ചി പറഞ്ഞാ പറഞ്ഞു.
എനിക്ക് വെട്ടി വെച്ച് തന്നാ മതി, ഞാൻ ചെയ്യും.
വെട്ടി വെച്ച് തന്നാ മതി നിങ്ങൾ.
ഞങ്ങളുടെ ക്ലീനപ്പ് കാണാൻ വരുന്നുണ്ട്.
ആ, ഞാൻ വരുന്നു. എനിക്കത് കണ്ടു നിൽക്കാനുള്ള ശക്തി.
ഞാൻ സുന്ദരിയായിട്ട് ഇങ്ങോട്ടൊരു വരവ് വരും.
ആ ഇതെന്താണ് ഇതില് ത്രികോണമോ?
ഇതില് പല
മട്ട ത്രികോണമാണല്ലോ പുറകില്.
ഏതാണെന്നറിയില്ല. അന്നത്തെ ദിവസം ഞാൻ ക്ലാസ്സിൽ പോയില്ല. ഞാൻ പോണു.
ഓക്കെ ഓക്കെ, അവർക്കെന്നാ ഡേറ്റ് ഇട്ടേക്കുന്നത്?
നാളെ വന്നിട്ട് ബോധ അയക്കണം കേട്ടാ.
അവർക്കെന്നാ
ഞാൻ ആദ്യം ബോധയിച്ചേനെ.
ആ അത് ശരിയാ, ബോധ അയച്ച് കഴിഞ്ഞ് പോയേനെ അങ്ങോട്ട്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല.
ഞാൻ ഒരാളാണ് ബോധായി.
കാരണക്കാരിയല്ലേ?
ഇതുമോള് തന്നെയുണ്ടാ?
ഇതേടാ എന്റെ സാരിയും കൂടെ അയക്കണം, അതും കൂടെ എടുത്തു.
ഇല്ല ചേച്ചി, നല്ലല്ലേ?
കുഴപ്പമില്ല അല്ലേ?
എന്താ പറയുക, അന്തം തോന്നുന്നു. ഒന്നും കൂടെ ഒന്ന് അയൺ ചെയ്ത് വേണേ നോക്കാം.
ചോദിച്ചതാ. ആ.
ബോക്സിലൊക്കെ
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. ഇതൊരു എൻഗേജ്മെൻറ്റ് ഡ്രസ്സിൻ്റെ ബ്ലൗസ് ആട്ടോ. അത് തയ്ക്കാനാണ്. ധന്യ ചേച്ചിക്ക് ഈ വെൽവെറ്റ് തയ്ക്കാൻ ഭയങ്കര പേടി, അറിയത്തില്ല കേട്ടോ. അറിയത്തില്ലെന്നല്ല, പാടാ പാടാ എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും പറഞ്ഞ് പുള്ളിക്കാരതിനെ കളിയാക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. സത്യത്തിൽ നല്ല പാടാണ് ഇതൊക്കെ, ഇങ്ങനെ പിടിച്ചാൽ അത്ര സ്മൂത്തായിട്ട് കിട്ടത്തില്ല. അങ്ങനെ അത് തയ്ച്ചോണ്ടിരിക്കുവാണ് ആൾ അപ്പുറത്തിരുന്നുണ്ട്. അപ്പോൾ ഒരു പീസ് എനിക്ക് തന്നു വിടുവാണ്. അതിൻ്റെ ബാക്കിൽ കെട്ട് ഈ വള്ളി, ഈ വെൽവെറ്റിന് വള്ളി വെക്കാൻ ഭയങ്കര പാടല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ചരട് കിട്ടുമെന്ന് അതേപോലത്തെ ചരട് മേടിച്ചോണ്ട് വരാനൊക്കെ പറഞ്ഞിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും കിട്ടിയില്ല കേട്ടോ, ആ സെയിം നിറമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത് നമ്മളെ കഴിഞ്ഞ ദിവസം ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ കോളറില്ലേ, ഇതും അഴിച്ച് പണിത് അവസാനം ആ കോളർ ഭയങ്കര ടൈറ്റ് ആയ പോലെ തോന്നിയിട്ട് ആളന്ന് നോക്കിയപ്പോൾ 1 ഇഞ്ചിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ച് രണ്ടാമതൊരു പീസ് പിടിപ്പിച്ചെടുത്ത്.
കേറ്റി വെച്ചങ്ങ് വെട്ടന്നേ.
താനിതൊക്കെ പറയും. എന്റെ അനിയത്തി ഡേഞ്ചറാന്നറിയാലോ. ഇതൊക്കെ വട്ടുകൊണ്ട്.
അല്ല വേണ്ട, മറ്റേ ഷോളില്ലേ, ഷോളിന്റെ രണ്ട് സൈഡിൽ ലേസ് വെക്കണോടാ? അതിലെനിക്ക് ഇങ്ങോട്ട് തളർന്നങ്ങ് കിടക്കുവാണല്ലോ ദൈവമേ.
നാൻസിക്കാണെങ്കിൽ ഇപ്പോൾ ചെയ്ത് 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 എക്സ്പീരിയൻസ് കൂടുകയല്ല ചെയ്യുന്നത്, കുറഞ്ഞു വരുവാണ്. കാരണം പേടി കൂടുതൽ വരുവാണ്. അയ്യോ ഇതിലെന്തെങ്കിലും കുഴപ്പം വരുമോ, ഇതിനെ അഴിക്കേണ്ടി വരുമോ? കാരണം അഴിക്കലിന് ചില്ലറയല്ല ഇവിടെ അഴിക്കൽ നല്ലപോലെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിയായി കിട്ടണേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനൊക്കെ ആട്ടോ. ഇത് ഓക്കെ ആയിരുന്നു കേട്ടോ. ഇട്ടപ്പോൾ തന്നെ നല്ല കറക്റ്റ് ഫിറ്റ് ആയിരുന്നു, ഒന്നും പിന്നെ ചെയ്യേണ്ടി ഒന്നും വന്നില്ല.
ബാക്കി വന്നെടുത്ത് തലയെ വെച്ച് കൊടുത്ത്
എന്റെ തലയിലോട്ട് വെച്ചേക്കും.
നല്ലതാണോ ഷോൾ?
ആ ഇത്
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെയാണ് ഷോള് വരേണ്ടത് അല്ലേ?
അങ്ങനെ നമ്മുടെ ഡ്രസ്സ് റെഡിയായത് പെണ്ണിനെ ഒന്ന് ഇടിയിപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇട്ട് ഇതിലുണ്ടല്ലോ ഈ ഷോളിൽ സ്കാലപ്പ് വന്നിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ. ഗോൾഡൻ ത്രെഡ് കൊണ്ടിട്ട്. പക്ഷേ ആദ്യം അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവർ ലേസ് കിട്ടുമെന്ന് നോക്കട്ടെ ചേച്ചി, ഞങ്ങൾ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ സ്കാലപ്പിനും ചെയ്യാനായിട്ട് കൊടുത്തൊന്നുമില്ല. നമ്മൾ എറണാകുളത്തൊരു സ്ഥലത്ത് കൊടുത്താട്ടെ ഇപ്പോൾ ചെയ്യിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് സമയമില്ലാത്ത സമയത്താണ് അവർ പറഞ്ഞത് ചേച്ചി സ്കാലപ്പ് ചെയ്യാൻ കിട്ടുമെന്ന്. പക്ഷേ സമയം കഴിഞ്ഞ കൊണ്ട് പിന്നെ അത് ചെയ്തില്ല. പിന്നെ അവർ കൊണ്ടുവന്നൊരു ലേസാണ് അവർ അപ്പുറം ഇപ്പുറം മാത്രമേ വെച്ചുള്ളൂ. എല്ലാ സൈഡും വെക്കാനുള്ള ഭംഗിയുള്ള ലേസൊന്നും നമ്മുടെ വൈക്കത്തെ എല്ലായിടത്തും ഞങ്ങൾ തപ്പി നോക്കി അവിടെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് അങ്ങനെയായിപ്പോയി. ഷോളും കൂടെ നല്ല സെറ്റായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. അപ്പോൾ ബിന്ദു ചേച്ചി അപ്പുറത്തിരുന്നോണ്ട് ഒരു മുക്കറയിട്ടോണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞ് സിമ്പിൾ ടോപ്പാണ്. പക്ഷേ ഈ നെക്ക് ഉണ്ടല്ലോ ഇച്ചിരി ഇവിടെ ഇത്ര അതിനൊരു പിടുത്തം വന്നിട്ടില്ല ഇവിടെ ഈ ഒരു നെക്കിന്. കാരണം കുറച്ച് കുറഞ്ഞു പോയാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. അങ്ങനെ ഒരു നെക്കായതുകൊണ്ട് എല്ലാം രണ്ടാമത് അഴിച്ചു പണിയോട് അഴിച്ചു പണിയായിരുന്നു കേട്ടോ. ആ നെക്കാണ് ഈ ദിവസങ്ങളിൽ കൂടുതലും ചെയ്തേക്കുന്നത്. എല്ലാം അഴിച്ചു പണിത് അഴിച്ചു പണിത് എൻ്റെ പൊന്നേ മടുത്തെന്ന് പറഞ്ഞാൽ മതി. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് വിശന്നിട്ട് മേലായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ അവിടെ പഴം ഇരിക്കണ കണ്ടായിരുന്നു കേട്ടോ, പഴംപൊരി ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ ആ ഉണ്ടാക്കാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കേട്ടോ. പണ്ടൊക്കെ അമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ഈ പറഞ്ഞ പോലെ ആൾക്കും വയ്യല്ലോ, ഈ പണിയൊക്കെ എടുത്ത് മടുത്ത് കഴിയാൻ നേരത്ത് ഇനി അടുക്കള കയറാനായിട്ട് തോന്നത്തില്ല. അതാണ് ഒരു മെയിൻ പ്രശ്നം. അതുകൊണ്ട് അമ്മ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനൊരു ബണ്ണിരിപ്പുണ്ടായിരുന്നു, വിശന്നിട്ട് മേലാത്തതുകൊണ്ട് തൽക്കാലം ഒരു ബണ്ണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിച്ചപ്പോഴത്തേക്കും അമ്മ പഴംപൊരിയൊക്കെ റെഡിയാക്കി. അതും കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വൈകുന്നേരം ജയ്സൺ മന്തി മേടിച്ചുകൊണ്ട് വന്നു.
ഒരു കഷ്ണം കോഴിയും അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കോഴികളും കൂടി കഴിച്ചുകൊണ്ടിരിക്കുന്നു.
രണ്ട് കോഴികളും
എൻ്റെ പാത്രത്തിലാണ് കോഴി കഷ്ണം ഇരിക്കുന്നത്. ഇതെന്തോ ഇത് ചെട്ടിനാടല്ലല്ലോ മേടിച്ചോണ്ട് വന്നേക്കുന്ന, ഇത് ഡ്രാഗനാ അല്ലേ? പിന്നെ
മറ്റേ
ആര്?
എന്നാണ് തിന്നാ പോരെ.
ഓ
അതിന്റെ പേരെന്നായിരുന്നു? കടായി.
ആണോ കടായി?
അല്ലേ കാണാൻ ഈ സൂത്രം വെച്ചിട്ട് നല്ല ശൈലുണ്ടല്ലേ കാണാൻ. എന്തോ പെട്ടെന്നൊരു ആഡംബരം വന്ന പോലെ ഈ ഉടുപ്പിന്.
അതാണല്ലോ.
അത് വന്നപ്പോ
ധന്യമോളാണോ തയ്ച്ച? ഈ സുനാപ്പിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
യെസ്.
ഇതേ ഇത് മാത്രം ഒന്ന് വെട്ടിക്കൊടുത്താ മതി.
ബാക്കി ഞാൻ വെട്ടിക്കോളാം. എനിക്ക് ഇത് വെട്ടാൻ അറിയില്ലടാ. സെപ്പറേറ്റ് എടുത്താണോ വെട്ടണത്? രണ്ടും വെവ്വേറെ എടുത്ത്.
അതാണ് രഹസ്യം.
ഒന്നും പറയത്തില്ല. എന്റെ ബിന്ദു മോളുണ്ട്. ഓ അവിടെ മുതലാളി മുതലാളി കൂടുതൽ കളിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് തൊഴിലാളി സംഘടനയുണ്ട്.
കൊള്ളാല്ലേ, കാണാൻ ഭംഗിയുണ്ട്, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ കുട്ടിക്ക് ഒരെണ്ണം തയ്ച്ചാലാ കെട്ടുള്ളി.
അവരുടെ എല്ലാം കഴിഞ്ഞാ? വേണ്ട.
നല്ല രസമായ ഇങ്ങനത്തെ കെട്ടുടുപ്പൊക്കെ ഇട്ടാ കാണാനായിട്ട്.
താനിക്ക്
വലിയവരിട്ടാലും.
നിനക്കൊരു കെട്ടെടുപ്പുണ്ടായിരുന്നല്ലോ, അതെന്തിയേ?
ഇനി ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാം. ഇത് ചെയ്തതും ശരിയായില്ല. ഇതെന്തോ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ പിള്ളേർ വിചാരിച്ചതിനേക്കാൾ ഇത്രയും കൂടി ചെറിയ പിള്ളേരായിരുന്നു. അത് നമുക്ക് അളവ് ബ്ലൗസാണ് തന്നത്. അളവ് അവരെടുക്കാൻ വന്നു, എന്തോ ആണാവോ എന്തോ ആ സ്ലീവ് വെച്ചതിൽ ഇത്രയും കൂടി നീക്കി വെക്കണമായിരുന്നു. ഇത് പിള്ളേരുടെ കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ ആയിപ്പോയി സ്ലീവ്. അപ്പോൾ അത് ഫുള്ള് പഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സ്ലീവ്. എന്നിട്ട് ഇത്രയും കൂടി മാറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചി അതിനിടയ്ക്ക് ഒരു ബ്ലാക്ക് അനാർക്കലി തയ്ച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഉച്ചയ്ക്കൊന്ന് ചന്തയിൽ പോയായിരുന്നു ചാള വാങ്ങാനായിട്ട്. അവിടെ ചാളയുടെ പൊടി പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ചെമ്മീനാണ് കിട്ടിയത്. അങ്ങനെ ചെമ്മീൻ 1 കിലോ പറഞ്ഞപ്പോൾ ഒരു 800 ഗ്രാമും കൂടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെറുക്കൻ പറഞ്ഞു, ചേച്ചി ഇതും കൂടി വാങ്ങൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതും കൂടി വാങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു അച്ചാറിടാന്ന്. അതും കൊണ്ട് ഇവിടെ വന്നപ്പോൾ ആണ്ടേ നമ്മുടെ അമ്മ ഇവിടെ ഇല്ലായിരുന്നു. അവസാനം ഇത് ആര് കിള്ളി മൊത്തം ഞാൻ ഒറ്റയ്ക്കിരുന്ന് തച്ചിന് കുത്തിയിരുന്ന പാതിരാത്രിയാണ് കിള്ളി എടുത്തിട്ട് കുറച്ച് അച്ചാറിടാന്ന് വിചാരിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് നമുക്ക് തൊട്ടുകൂട്ടാനൊരു ടേസ്റ്റുള്ളൊരു സംഭവം ആകുമല്ലോ.
നമ്മൾ പുറത്ത് കഴിഞ്ഞിരിക്കുകയാണ്. പുറത്ത് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. My mother എനിക്ക് വേണ്ടി ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടാ പോയത്. ഒരുത്തിനോട് ഞാൻ ചെമ്മീൻ കൊള്ളാമനെന്ന് വേണ്ടി വശത്തോട്ട് അവൾ നോക്കിയിട്ടില്ല. ഇനി നമുക്കിതെല്ലാം കൂടി തട്ടിക്കൊടുക്കാം. Tongue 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 tongue. ആന
പെരുവ് തൂക്കി കയറിട്ട്
അച്ചാർ റെഡി. നിർത്തിയില്ലായിരുന്നു, നിർത്തിയേക്കാം. സൂപ്പർ റൊമ്പ ടേസ്റ്റി പാറായിട്ടുള്ള അച്ചാർ റെഡി. എന്നാ
അപ്പോൾ നമ്മുടെ ബ്രൈഡിൻ്റെ ബ്ലൗസിൻ്റെ വിശേഷങ്ങൾ ഇനി പറയാം. ഇത് അവർ വന്ന് ഇട്ട് നോക്കി കേട്ടോ. ഇട്ട് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് കഴുത്തൊരു സ്വല്പം കൂടി ഇറക്കിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഷോൾഡർ ഒരു സ്വല്പം അങ്ങനെ കുറച്ച് പറഞ്ഞു വരുമ്പോൾ മൊത്തത്തിലൊന്ന് അഴിച്ചൊന്ന് ചെറുതായിട്ട് പണിതായിരുന്നു. അങ്ങനെ പണിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയത്തെ മെയിൻ പരിപാടി എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ അവരുടെ കറക്റ്റ് ഫിറ്റിലാണ്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇനി പാച്ച് വർക്കൊക്കെ അങ്ങോട്ട് തുടങ്ങാം. അതായത് ഈ ഇതുപോലെ വെട്ടിയൊട്ടിക്കുന്ന പരിപാടിയുണ്ടല്ലോ, എന്താണ് അതിനൊരു പേര് പറയുമല്ലോ, അതങ്ങ് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെച്ച് ചുമ്മാ ഒന്ന് നോക്കുക കേട്ടോ, ഇതൊക്കെ എന്തൊക്കെയാണ് എവിടേക്കാണ് വെക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടി.
കിട്ടുമല്ലേ?
നല്ലതാണ്. ചെയ്ത് ചെയ്ത് കടക്കിൽ തന്ന പയ്യന്മാർ അറേഞ്ച് ചെയ്യണത് നല്ല സൂപ്പറായിട്ടാണ്, അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്യും. നമ്മൾ വെച്ചാൽ പോലും ഭംഗി ഉണ്ടാവില്ല അത്ര അവരുടെ അത്ര. സാരിയിലൊക്കെ ആപ്ലിക്ക് ചെയ്യണ പയ്യന്മാർ, വെഡ്ഡിങ് ഗൗണിലൊക്കെ ആപ്ലിക്ക് ചെയ്യുന്ന പയ്യന്മാരൊക്കെ അങ്ങനെ സൂപ്പറായിട്ട് ചെയ്യും.
ഇന്ന് ബിന്ദുമോളും ധന്യമോളും ഇല്ല ഗൈസ്, കാലിയാണ്.
ഇത് Nancy 2 മണിക്ക് ചെയ്യാനിരുന്നതാട്ടോ. പിന്നെ അവൾ ഇതിന് ഈ പൊക്കത്തുനിന്ന് ഇറങ്ങി വരുന്നത് രാത്രി 9 മണിക്ക് ഏതാണ്ടാണ്. അപ്പോഴും അതിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. നല്ല സമയമെടുക്കണ പരിപാടിയായിരുന്നു. പറയുമ്പോൾ എന്താണ് എല്ലാം ഒന്ന് വെട്ടി ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിക്കുക എന്ന് നമുക്ക് തോന്നും. പക്ഷേ ചെയ്യുമ്പോൾ അറിയാം അതിൻ്റെ പാട്, നല്ല സമയമെടുക്കും.
എന്റെ കുഞ്ഞ് ഉറങ്ങുകയാണോ? സോക്സ് ഒക്കെ ഇട്ട് ഉറങ്ങുവാണോ അവിടെ ചുന്തിട്ടി വാവേ?
അമ്മ അമ്മ നോക്കട്ടെ.
എന്തോ നോക്കണോ? കൊച്ചിന്റെ ഫോട്ടോ നോക്കണോ? കൊച്ചു ചിരിച്ച് കാണിച്ചേ, ചിരിച്ച് കാണിച്ചേ. തുറന്നേ.
ആയോണ്ടായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. ഇനി അതായിരിക്കും. ആ, ആയിരിക്കും.
നല്ല രസമുണ്ടല്ലേടി കാണാൻ, അല്ലേടി?
എന്താ ചേച്ചി?
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കിയ ഉറങ്ങുന്നത് കിയ തമിഴ് ഡാൻസ് കളിച്ച് അവൾ ഉറങ്ങുവാ, അവൾ ഉറങ്ങി.
ആ ബ്യൂട്ടിഫുൾ,
എന്നാ ശരി, കിടന്നോ. ശരി എന്നാ, ഓക്കെ.
നല്ല രസമുണ്ട് കാണാടി, ഇഷ്ടായിടി.
ഉണങ്ങിയെങ്കിൽ ഒന്ന് എടുത്ത് നോക്കാമായിരുന്നു തലയിൽ.
ഉണങ്ങിക്കാണുമല്ലേ ഇതിപ്പോ?
ഇനിയിപ്പോ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലോണം പിടിച്ചിരിക്കും.
ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയിട്ടില്ലടി, ഒട്ടും ഉണങ്ങിയിട്ടില്ല ഇത്. ആ എന്നാ
ഉണങ്ങിയിട്ടില്ലേ? അല്ല, ഇതിവിടെ ഞാൻ ലാസ്റ്റ് ഒട്ടിച്ചത്, ബാക്കിയുള്ളതൊക്കെ ഉണങ്ങി.
ആണോ?
ഇത് ഇങ്ങനെ പൊന്തിയിരുന്നിട്ട് ഞാൻ ചുമ്മാ ദേ ആ കത്രിക എടുത്ത് ഈ സാധനം ഒന്ന് കണ്ടിച്ച് കളഞ്ഞിച്ച് ഇതാക്കാം, ഇല്ലെങ്കിൽ ഇത് ഒട്ടണില്ല ഇവിടെ.
ആ ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ആ മുത്തുള്ളതുകൊണ്ടല്ലേ. സ്കാലപ്പും കൂടെ ചെയ്തപ്പോഴല്ലേ ആ ഭംഗി വന്നത്.
പട്ടി എന്തിനാ ഇങ്ങനെ കിടന്ന് അലറി അലറി കരയണത്?
പട്ടിയോട് അലാറുണ്ടെന്ന് പറയാ.
നല്ല ഭംഗിയിലേ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ ഇതുപോലെ തന്നെ കിടക്കണേ, ഇങ്ങനെ തലയിലിങ്ങനെ വെക്കാൻ നേരത്ത് ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കണം ആരെങ്കിലും, അപ്പോഴാണ് ആ ഒരു ഭംഗി വരുന്നത്. അങ്ങനെ നമ്മുടെ ഈ ഒരു ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. ഇതും ഇതുപോലെ അഴിച്ച് പണിതിട്ടുണ്ടായിരുന്നു. ഇത് നാൻസിയുടെ ഏകദേശം സൈസാട്ടോ. അപ്പോൾ ഇവള് കഴുത്തെ വെച്ച് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര കൊങ്ങാക്കി കയറിയിരിക്കുന്ന പോലെ. അവരിവിടെ ഇല്ല, അമേരിക്കയിലാണ്. അപ്പോൾ അതൊന്നും കൂടി ഒരു ഇഞ്ചും കൂടി കൂട്ടിയപ്പോഴത്തേക്കും ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അതും പറഞ്ഞു വിട്ടു. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ഈ മാസം ഫുൾ അഴിച്ച പണിയാണ്. അതുകൊണ്ട് ഒരു മൂഡും ഇല്ല, ഒരു രസമില്ല, ഒന്നും ചെയ്യാനായിട്ട് ഭയങ്കര പേടി പോലെ. അയ്യോ ഇത് ശരിയാവൂ, ഇത് അഴിക്കേണ്ടി വരുമോ, അങ്ങനെയൊക്കെ. ചില മാസങ്ങൾ അങ്ങനെയായിരിക്കും കേട്ടോ, പറഞ്ഞിട്ട് കാര്യം. Nancy ആണെങ്കിൽ നാഴേക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുവാടി, എനിക്കിതൊന്നും അറിയത്തില്ലടി, നമുക്കൊരു കട്ടിങ് മാസ്റ്ററിനെ വെക്കാടി, എനിക്കറിയത്തില്ലടി, എനിക്ക് ടെൻഷനാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പാവാടയിൽ പാച്ച് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇടിയിപ്പിച്ചിട്ട് ഇങ്ങനെ കുത്തി വെച്ച് അറേഞ്ച് ചെയ്തിട്ട് ആൾക്ക് ഫോട്ടോ അയച്ചു കൊടുക്കും. അപ്പോൾ ആൾ പറയും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ അത് അറേഞ്ച് ചെയ്തിട്ട് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഇത്രയും സ്പ്രെഡ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
ഞങ്ങൾ അന്ന് കടയിൽ പോയി ഗൈസ്, കുറച്ച് ചാള വാങ്ങാൻ വേണ്ടി പോയതാണ്.
ഇപ്പൊ മിഠായി കേൾക്കണം.
വരുന്ന വഴിക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റ് ഇറക്കി വിടണമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിയായിരുന്നു. ഈ മുട്ടായി മുഴുവൻ വാരി എടുക്കാൻ വേണ്ടിയിട്ടാ. ഇതെന്തു അടിയത്?
അറിഞ്ഞൂടാ. SMA വാമ മിഠായി തിന്നാം. മിഠായി എന്ന് കേട്ടാ കിയ ഉറക്കത്തിന്ന് എഴുന്നേറ്റ് വരും.
ജെസ്സിയമ്മയോട് ഞാൻ ഉള്ളി പൊളിക്കാൻ പറഞ്ഞിട്ട് പൊളിച്ചാ. ഞാൻ അവിടെ കടയിൽ വെച്ചാ പറഞ്ഞു ചാള കൊണ്ടുവരുവാണ്, വേഗം ഉള്ളി പൊളിച്ചു തുടങ്ങിക്കോ.
ഈ സാധനം നമ്മൾ
വിശന്നിട്ട് മേല.
അല്ല നടി, ആ അതുപോലത്തെ ടേസ്റ്റാണോ? അമൃത കൊണ്ടുപോകുന്ന പോലത്തെ ടേസ്റ്റാണോ? എന്താണ്? ആണോ?
ഇതൊരു പഴയ മിഠായിയുടെ ടേസ്റ്റിന്.
പഴയ മിഠായി.
പണ്ടൊരു മിഠായി ഉണ്ടായിരുന്നേ, അതിൻ്റെ ടേസ്റ്റ്.
ഇതിനകത്ത് ക്യാരമല്ലേ? എനിക്ക് വേണ്ട എന്നാ.
അത്ര മധുരം.
ഇതിനകത്ത് ഇങ്ങനെയാണോ? ഇപ്പൊ ഒരെണ്ണത്തിന് 10 രൂപയല്ലേ? 40 രൂപയല്ലേ?
എവിടെ കാണിച്ചേ?
എങ്ങനെയുണ്ടടി? നല്ലതാണടി.
ഇന്റർവ്യൂ ചെയ്യാനോ
അപ്പൊ കിൻഡർ ജോയ് മേടിക്കണ വരെ ഇത് മേടിച്ചാൽ മതിയല്ലേ?
നാലെണ്ണം കിട്ടുന്നത്.
നാലെണ്ണം കിട്ടൂലേ ഇത്? മറ്റേത് 55 രൂപയാണ് ഇപ്പം. രണ്ട് കുഞ്ഞുണ്ടാക്കി.
Thank you. അങ്ങനെ വേഗം ചാള അങ്ങോട്ട് ഞാൻ വെട്ടിക്കൊടുത്തു. അമ്മ കറി വെക്കാനുള്ളതൊക്കെ അരിഞ്ഞു തന്നു. നാൻസി മീൻ വറക്കാനുള്ളതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കി. അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് ഒത്തി പിടിച്ചപ്പോഴത്തേക്കും ചാള വേഗം ചട്ടിയിലായിട്ടുണ്ട്. അപ്പോൾ ചാള വാങ്ങുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഇപ്പോൾ ആ ഒരു ഇച്ചിരി മുട്ട കിട്ടാനാണ്. കൂടുതലും ആ മുട്ടയായിരിക്കും കേട്ടോ, ഈ പെൺമുട്ടയല്ലേ ടേസ്റ്റ് ഒന്നും കൂടി. പക്ഷേ പെൺമുട്ട ഭയങ്കര കുറവായിരിക്കും. ആ കണ്ട ചാള മുട്ടയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറക്കാതെ എടുത്ത് ഭയങ്കര പൊട്ടിത്തെറിയായിരിക്കും ഇവിടെ. എനിക്കാണെന്നുണ്ടെങ്കിൽ ചാളമുട്ട വറക്കാൻ ഭയങ്കര പേടിയാണ്. ഞാൻ മൂടി വെച്ചിട്ടൊക്കെയാണ് അവസാനം വറുത്തെടുക്കുന്നത്. അങ്ങനെ ചോറ് കഴിക്കുവാണ്. അങ്ങനെ നമ്മുടെ ചെമ്മീനച്ചാറിന് ഈ ദിവസത്തോടു കൂടി പരിസമാപ്തിയായിരിക്കുകയാണ്. 2-3 ദിവസം നിന്നുള്ളൂ. അതൊരു ഇച്ചിരിയല്ലേ ഉണ്ടാവുള്ളൂ, ഒരു കുഞ്ഞു കുപ്പിക്കകത്തൊരു ഇച്ചിരി ഉണ്ടാവുള്ളൂ കേട്ടോ. 1.5 കിലോ ഇട്ടിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കിള്ളി വരുമ്പോൾ തന്നെ 1 കിലോ തികയത്തില്ല. അങ്ങനെ ചെമ്മീനച്ചാറ് നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി ചോറൊക്കെ കഴിച്ചിച്ച് മാറി കിടന്നു. ഇവിടെ ഉണ്ടല്ലോ മാറി ഞാൻ കിടന്നില്ല, അവളവിടെ കിയാരയാണ് ഈ കിടക്കണത്. പുതപ്പിനടിയിൽ ഒരാൾ കിടപ്പുണ്ട്. അവളൊരു 8 മണിയായപ്പോഴത്തേക്ക് അവൾക്ക് ഉറക്കം വന്നപ്പോൾ അവൾ കിടന്നു. പക്ഷേ ഇതെന്നെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള കിടത്താണ്. നോക്കിക്കേ, 9:15 ക്ലോക്കിൽ. ആ സമയമായപ്പോൾ അവൾ എണീറ്റ് പോന്നു. ഞാൻ ശരിക്കും എനിക്ക് വയ്യായിരുന്നു അവളുമായിട്ട് കിടന്ന് ഗുസ്തി പിടിക്കാൻ. ചില സമയങ്ങളിൽ ഞാൻ ഇങ്ങനെ കണ്ണുവാട്ടം വെക്കും, ആ കിടക്കണേ കിടക്കട്ടെ എന്ന്. പക്ഷെ കിടത്തി കഴിഞ്ഞാൽ 8 മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ അവൾ 10 മണിക്ക് അവൾ എണീറ്റിരിക്കും. അങ്ങനെ എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ വെളുപ്പിന് 3 മണി 2 മണിക്ക് ആകും കേട്ടോ കിടന്നുറങ്ങാനായിട്ട്.
ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് എന്തായിരുന്നു എന്തായിരുന്നു പണിമുടക്ക്, പണിമുടക്കാണ്. ധന്യ ചേച്ചിനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ.
അപ്പോൾ ധന്യ ചേച്ചിനെ ഞാൻ പൂത്തോട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചി ഇല്ല കേട്ടോ, ആള് വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കിയാരയുടെ യൂണിഫോം ആയിട്ട് ഇത് ബുധനാഴ്ച ഇടണത്. അത് ഇതുവരെ ഇട്ടിട്ടില്ല, പുതിയത് കിട്ടിയതേ ഉള്ളൂ. അത് കിട്ടിയ ദിവസം മുതൽ ഇത് തന്നെ ഇടല്. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ കുറച്ച് നേരം ഈ യൂണിഫോം സോക്സ് ഇട്ടിട്ട് പുള്ളിക്കാരത്തേക്ക് ഇരിക്കണം. ഇതാണ് സ്ഥിരം പരിപാടി. ഒരു 8 മണിയാകുമ്പോൾ പുള്ളിക്കാരത്തേക്ക് ഉറക്കം വരും. പക്ഷെ ഞാൻ ഉറക്കില്ല അവളെ. 11 മണി കഴിയാണ്ട് ഗിയനെ ഞാൻ കിടത്തത്തില്ല. ഇങ്ങനെ പുള്ളിക്കാരത്തി ഇങ്ങനെ ക്ഷീണം കൊണ്ട് ഇങ്ങനെ കണ്ണൊക്കെ അടച്ച് വരുവേ. ഞാൻ പിന്നെ ഇക്കിളിട്ടൊക്കെ അവളെ ഉറക്കം മാറ്റിക്കും. നമുക്ക് പാവം തോന്നും, പക്ഷേ പാവം തോന്നിട്ട് ഒരു കാര്യമില്ല, അവൾ നമ്മളെ ഉറക്കിക്കത്തില്ല. നമ്മുടെ മേത്ത് കിടന്ന് ഗുസ്തിയായിരിക്കും രാത്രിയിലൊക്കെ, നമുക്ക് സമാധാനത്തിൽ കിടക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. രാവിലെ കുട്ടീനെ ഉറക്കാറില്ല. അപ്പം മുകളിൽ ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യെല്ലോ അതിനെ ഞാൻ പറയുന്നില്ല പ്രത്യേകിച്ച്, അതും അഴിച്ചുപണിയായിരുന്നു. അതും ഇച്ചിരി തുണി തികയായകയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ചെയ്തിട്ടൊരു ഭംഗി ഉണ്ടായിരുന്നില്ല ആളിട്ടപ്പോഴത്തേക്കും. ഇപ്പോൾ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാം ഓക്കെയാണ്. ഇനി ആളൊന്ന് വന്ന് ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെയാട്ടോ ചില സമയങ്ങളിൽ കംപ്ലീറ്റ് അഴിച്ചു പണിയായിരിക്കും. നമ്മുടെ എല്ലാ കോൺഫിഡൻസും പോകുവേ, നമുക്ക് നിർത്തിയാലോ എന്ന് വരെ ആലോചിച്ച് പോകും. സത്യമായിട്ടും എല്ലാവർക്കും ഇതുണ്ടെന്ന് എൻ്റെ അഭിപ്രായം. എല്ലാവരും ഇങ്ങനെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാവാടയിൽ ഇതിപ്പോൾ പാച്ച് വർക്ക് കുറച്ചൊക്കെ നാൻസി കുത്തി വെച്ചതൊക്കെ ഞാൻ കുറച്ച് സഹായിച്ചു കൊടുത്തു. ബാക്കി പിന്നെ കുറേ നേരം നാൻസി ഒരു 5 മണിക്കൊക്കെ തുടങ്ങി കേട്ടോ. ആ താഴത്തോട്ടുള്ള ഇങ്ങനെ വാലി വാല് പോലത്തെ ഒരു സംഭവം പിടിപ്പിക്കാൻ നല്ല പാടാണ്. അപ്പോൾ അതൊക്കെ പിടിപ്പിച്ചപ്പോഴത്തേക്കും രാത്രിയായിട്ടുണ്ട്. അങ്ങനെ അത് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് സ്പ്രെഡ് പോലെ ഇങ്ങനെ അവിടെ അവിടെയായിട്ട് ആ ഒരു മുത്തും സീക്വൻസും കൂടി മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് പോലെ കൊടുക്കണമായിരുന്നു. ഇത് മണവാട്ടിപ്പെണ്ണ് ഇടുന്നത് വരെ നാൻസിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം അഴിച്ചു പണിയേണ്ടി വരുമോ വരുമോ എന്നുള്ള ഭയങ്കര ടെൻഷനാണ് ആ ടെൻഷൻ. അപ്പോൾ അവൾ പറഞ്ഞു, എടി വിശക്കുന്നടി, എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു പുട്ട് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന്. അവൾ തന്നെ പറഞ്ഞു വിട്ടതാണ്. ഇത് നമ്മുടെ എന്തായിരുന്നു, ഇത് നമ്മുടെ പണിമുടക്ക ദിവസമാണ്. അതുകൊണ്ട് കാര്യമായിട്ട് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്മയാണെന്നുണ്ടെങ്കിൽ ചക്കക്കുരു മെഴുക്ക് പുരട്ടുണ്ട് അമ്മയ്ക്ക് കഴിക്കാൻ. അങ്ങനെ പുട്ടും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളത് കഴിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസം
അങ്ങനെ നമ്മുടെ ഒരു 5, 6, 7, 8 ദിവസത്തെ പരിപാടി ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇതാണ് പാവാട. സാറ്റിൻ മെറ്റീരിയൽ കൊണ്ടാട്ടോ പാവാട വന്നേക്കുന്നത്. എന്താ നാൻസി ഒന്നും മുണ്ടാതെ നിൽക്കണ? നാൻസി ഇങ്ങനെ നോക്കിയിട്ട് കുറ്റം മുഴുവൻ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
എനിക്കൊന്നും പറയാനില്ല.
നല്ലതാണ്, കുഴപ്പമില്ലടി.
എങ്ങനുണ്ട്?
ഇത്ര ഉണ്ടായി ഒരുപാട് തിക്കാക്കി വെക്കണ്ടെന്ന് പുള്ളിക്കാരത്തിയല്ലേ പറഞ്ഞത്. ഇച്ചിരി തിക്കാക്കണമായിരുന്നു.
തിക്ക് വേണ്ടെന്ന് പറഞ്ഞു അവർക്ക്.
അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ബ്ലൗസ്. ബ്ലൗസ് നല്ല പേസ്റ്റൽ കളറാട്ടോ, അത്ര ബ്രൈറ്റ് അല്ല നിറം. താഴത്ത് ഹാങ്ങിങ്സും കൂടി ആൾക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. ഹാങ്ങിങ്സ് വിട്ടു.
ആ വെയിലും കൂടെ കൊണ്ടോ.
വെയിൽ അതിവിടെ വെച്ചിട്ട് വെയിൽ കാണിച്ചാൽ മതിയാ. പൊളിയാണ് വെട്ടി വെച്ചേക്കുന്നത് കണ്ടാ, വട്ടം വട്ടം. ഇത് ഒട്ടിച്ചേക്കുവാ കേട്ടോ, കുഴപ്പമില്ല, നന്നായിട്ടിരിപ്പുണ്ട്, വിഷയമില്ല.
എന്റെ പൊക്കത്തേക്ക്.
അങ്ങനെ നമ്മുടെ ധന്യ ചേച്ചി വന്നിട്ടുണ്ട്. ബിന്ദു ചേച്ചി ഇല്ല, ഇന്നും ഇല്ല. ആൾക്ക് നല്ല പനിയാണ്. അവർക്കിപ്പോൾ തെരു തെര പനി പിടിക്കുന്നുണ്ട് കേട്ടോ. കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ അങ്ങനെയാണല്ലോ, പനിയും കൊണ്ട് വരും, വീട്ടുകാർക്ക് പനി പിടിക്കും. അങ്ങനെ ആൾ പനിയായതുകൊണ്ട് 2 ദിവസമായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതൊരു പലാസോ പാൻ്റ് ആട്ടോ. ഇത് അടുത്ത സെറ്റിൻ്റെയാണ്.
അയ്യോ മഴയാണല്ലോ. അപ്പൊ ഞാൻ പോയി ചാള വെട്ടിയിട്ട് വരാം. പെണ്ണും അന്യമ്മയെ ഒന്ന് കാണാമല്ലോ. പെരുത്ത മഴയാണ്.
കിടക്ക വന്ന് നിലത്ത്.
Nancy ഏതോ എന്തോ ഓർത്തോണ്ടിരിക്കേ.
പെണ്ണിന്റെ കാര്യം പറയുമ്പോ
കല്യാണ പെണ്ണെന്ന് വന്നിട്ടാലേ സദാമാനാവുള്ളൂ.
രാവിലെ വരുമെന്ന് പറഞ്ഞൊരു പ്രതീക്ഷ.
അതെ.
അപ്പോൾ ഞാൻ താഴത്ത് വന്ന് വേഗം ചാളയെല്ലാം വെട്ടിയെടുത്തു, വറുക്കാനായിട്ട് വെച്ചു. മുട്ടക്കൂട്ടന്മാരെയൊക്കെ സെപ്പറേറ്റ് പുരട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം എനിക്കറിയാൻ മേലായിരുന്നു, ഞാൻ ഈ മുട്ടയും ചാളയും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്യും. അപ്പം പിന്നെ ഈ ചാളയിൽ മസാല ഒന്നും പിടിക്കില്ല കേട്ടാ, ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. അത് വറുക്കാൻ നേരത്തൊക്കെ ഇങ്ങനെ വെള്ളച്ചിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒരുമിപ്പിക്കാറില്ല, രണ്ട് സെപ്പറേറ്റ് ഇട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ വേഗം തന്നെ കറിയും വെച്ചു, എന്താണ് വറുക്കുകയും ചെയ്തു. കുറച്ച് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി രാവിലെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെ നാൻസിയാന്ന് നോക്കി ചാളമുട്ട എല്ലാം മാറ്റി വെച്ചേക്കുവാണേ. അത് അവളാ അവസാനമേ തിന്നുള്ളൂ, അവസാനം വേണം പുള്ളിക്കാരത്തേക്ക് അത് തിന്നാനായിട്ട്. അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി.
ഇവിടെ അമ്മ ഇരിക്കണ കണ്ടില്ലേ?
കാല് രണ്ട് ഇങ്ങനെ യോഗ.
ഈ ഇരിപ്പ് ഇരുന്നതല്ല, വീണിരുന്നതാ, തെന്നിപ്പോയി. നീ എണീക്ക്.
അയ്യോ മടുത്ത്.
അമ്മ.
അയ്യോ എന്റെ പൊന്നെ, എന്റെ കയ്യും പോയി കാലും പോയി മുട്ടും പോയി.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിരുന്നപ്പോൾ നമ്മുടെ ആ ബ്രൈഡ് വന്നിട്ടുണ്ട് ഇട്ട് കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സാറ്റനിൽ ഇച്ചിരി ചുളിവുകളും കാര്യങ്ങളും ഉണ്ട്. അതൊന്നും അത് എന്ത് ചെയ്താൽ മാറുമെന്ന് അറിയത്തില്ല കേട്ടോ. ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അതിനകത്തിട്ട് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ടും അങ്ങോട്ട് ഒരുമിക്കുന്നില്ല, രണ്ടും ഇങ്ങനെ പിണങ്ങി നിൽക്കുന്ന പോലെ നിൽക്കുമായിരുന്നു മെറ്റീരിയൽ. മാക്സിമം ചെയ്യാൻ പറ്റുന്നതിൻ്റെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾ കുഴപ്പമുണ്ടായിരുന്നില്ല, ടിട്ടിട്ടൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. നമ്മൾ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചത് കൊണ്ട് എല്ലാം സെറ്റായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആൾക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരത് കൊണ്ടുപോയിട്ടുണ്ട്. നാളെയാണ് അവരുടെ കല്യാണം, 12-ാം തീയതി. ഇതിപ്പോൾ 11-ാം തീയതിയാണ്. അപ്പോൾ കിയാരനെ പോയി സ്കൂളിൽ നിന്ന് പോയി ഞാൻ കൊണ്ടുവന്നപ്പോൾ ജെയ്സൺ ഇങ്ങനെ ഷട്ടിൽ ബാറ്റ് ഇങ്ങനെ അല്ല കോർക്ക് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, കൊച്ചിനെ അടിച്ച് പഠിക്കാനായിട്ട്. അപ്പോൾ അവളെ കൊണ്ട് ചേർക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തേക്ക് വേണ്ട പോവേണ്ടെന്നാട്ടോ പറയുന്നത്. എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോയെന്നൊന്നും അറിയണമല്ലോ അപ്പൻ്റെ പാതയിൽ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഇത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതൊന്ന് കാണിക്കാമെന്ന് ഓർത്തത്. നമ്മുടെ പണിമുടക്ക് ദിവസം ചെയ്തതാണ്. അയ്യോ ഇത് നല്ല പാടായിരുന്നു ഇവിടെ ചെയ്തെടുക്കാനായിട്ട്. ഇത് മൊഡാലാണ് മെറ്റീരിയൽ, എത്ര നേരം എടുത്തെന്ന് നാൻസി പറഞ്ഞ് ചേച്ചി രണ്ടെണ്ണം ചെയ്യാനുള്ളൂ, രണ്ടെണ്ണം ചെയ്തിട്ട് ചേച്ചി പൊക്കോട്ടോ, പണിമുടക്കൊക്കെയല്ലേ, നേരത്തെ വീട്ടിൽ പോകാം. എന്നിട്ട് അവിടെ 5 മണിയായി. ഈ ഒരു ടോപ്പും പിന്നെ വേറൊരു ടോപ്പും ഉണ്ട്, അതും കൂടി ചെയ്ത് വന്നപ്പം ഇതുപോലത്തെ ഈ ഒരു നെക്കായിരുന്നു. വലിയ കുഴപ്പമില്ലാണ്ട് പിന്നെ അവസാനം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവർ വന്ന് ഇട്ടാലേ ഒന്ന് തൃപ്തി പറയാൻ പറ്റത്തുള്ളൂ, അവർ ഇന്നേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ കോളറ് വന്നിട്ടുള്ള ഒരു ഡ്രസ്സായിരുന്നു, അതും സെറ്റാണ്. പിന്നെ ഇതിൻ്റെ ഈ എല്ലാം ഒരാളുടെ തന്നെയാണ് കേട്ടോ, ഈ കാണിക്കുന്നതൊക്കെ ഒരാളുടെ തന്നെയാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആലിലൊക്കെ എഴുത്ത് അവർക്ക് റെഫറൻസ് ഉണ്ടായിരുന്നു. ആ കറക്റ്റ് ആ റെഫറൻസിലെ തുണി തന്നെയാണെന്ന് തോന്നുന്നു ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇപ്പം കണ്ടിട്ടെല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ അവർ വന്ന് ഇട്ട് നോക്കുമ്പോഴത്തേക്ക് അറിയാം എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടോ എന്ന് കേട്ടോ. അപ്പം ഇത്രയുള്ള ഗൈസ് നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. ഇതിപ്പോൾ ആളുടെ ഉമ്മയുടെയാണ്, ആൾക്കൊരു ചുരിദാറുണ്ടായിരുന്നു. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയല്ലേ, ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ മിറർ വർക്കാട്ടോ ചെയ്തേക്കുന്നത്, നല്ലതാണ്. അപ്പം നമ്മുടെ അടുത്ത ടെൻഷൻ പിടിച്ച വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Bye bye.